ചില സമയത്തൊക്കെ എനിക്ക് നെഗറ്റീവ്സ് വരുമ്പോഴേക്കും ഭയങ്കര ഡസ്പാകുമായിരുന്നു, ഭയങ്കര ഡൗൺ ആയി പോയി. നമ്മളെ ഡിസ്കറേജ് ചെയ്യുന്ന ഒരുപാട് നേരിട്ടും അല്ലാതെയൊക്കെ നമ്മളെ ഒരുപാട് നമ്മൾക്ക് നെഗറ്റീവ് കമൻസും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇഷ്ടംപോലെ കമൻസും ഒക്കെ വന്നിട്ടായിട്ട് പറയാനൊന്നും എനിക്കറിയാൻ പാടില്ല. ഹലോ, നമ്മളുടെ 2023 എന്ന് പറഞ്ഞ ഈ ഒരു വർഷം ഏകദേശം അവസാനിക്കാറായി. ഇനിയിപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്കിനി ബാക്കിയായിട്ട്. അപ്പോൾ അതിനു മുന്നേ ഞാനൊരു അവലോകനം നടത്താമെന്ന് വിചാരിച്ചു 2023 എനിക്കെങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് 2023 എന്ന് പറഞ്ഞ ഈ ഒരു വർഷം വളരെ ഒരു ഭയങ്കര സന്തോഷമുള്ള ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് ഉള്ള ഒരു വർഷമാണ്. കാരണം നമുക്ക് youtube ഇൽ നിന്ന് തന്നെ തുടങ്ങാം. എനിക്ക് youtube ഇൽ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായ ഒരു വർഷമാണ്. youtube ഇൽ എനിക്ക് ഫസ്റ്റ് മീറ്റപ്പ് കിട്ടി. അതുപോലെ തന്നെ youtube ഇൻ്റെ ഗിഫ്റ്റുകൾ കിട്ടിയതൊക്കെ ഈ ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു വർഷമാണ്. പിന്നെ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ നേരിട്ട് കാണാനും അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും കൂടുതൽ അവസരങ്ങൾ കിട്ടിയത് ഈ ഒരു വർഷമാണ്. പിന്നെ നമുക്ക് ഫേസ്ബുക്കിലേക്ക് പോകാം. ഇനി ഫേസ്ബുക്കിൽ ഞാൻ ഒരു പ്രൊഫഷണൽ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു വർഷമാണ്. ഇപ്പോൾ 40 ദിവസമായിട്ടുള്ളൂ നമ്മളത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഈ 40 ദിവസത്തിൻ്റെ ഉള്ളിൽ എനിക്ക് ഒരു വീഡിയോ 1 മില്യൺ ക്രോസ് ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ വേറൊരു വീഡിയോയ്ക്ക് ലാക്സ് വ്യൂസ് വന്നിട്ടുണ്ട്. അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ സഹായം കൊണ്ടാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു വർഷത്തിലാണ് ഇതെല്ലാം എനിക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാൻ 2022 സ്റ്റാർട്ട് ചെയ്തതാണ്. സ്റ്റാർട്ടല്ല, ഞാൻ ആക്റ്റീവായത് ആ സമയത്താണ്. അപ്പോൾ ആക്റ്റീവായപ്പോൾ മുതലേ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. 2023 നമ്മളുടെ ഒരു വീഡിയോ വൈറലായി. അത് 4 മില്യൺ വ്യൂസ് അതിനും വന്നു. അങ്ങനെ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മളുടെ വേറെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ നമ്മൾ ലാക്സ് വ്യൂസ് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ട് കാരണം നമ്മൾക്കിതെല്ലാം അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. 2023 എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2023 എന്ന് പറഞ്ഞ ഈ ഒരു വർഷം എന്നെ സംബന്ധിച്ചിട്ട് ഭയങ്കര ഫേവറേറ്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വർഷമാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് 2023 നിങ്ങൾക്ക് തന്ന അനുഭവങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് 2023 കുറിച്ചിട്ടുള്ള ഒരു ഫീലിംഗ് എന്നുള്ളതിന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാമല്ലോ, എല്ലാവർക്കും ഒരുപോലെ ആവില്ല, എന്നാലും നമുക്ക് എന്താ പറയുക, പരസ്പരം അറിയാമല്ലോ എല്ലാവർക്കും എങ്ങനെയൊക്കെയാണ് ഈ ഒരു വർഷം നിങ്ങൾക്ക് കടന്നു പോയത് എന്നുള്ളത്. എനിക്ക് തരാനുള്ള മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ നമ്മൾ എത്തിയിരിക്കും, എന്തായാലും ഉറപ്പായിട്ടും എത്തിയിരിക്കും. അപ്പോൾ ഞാൻ ഉറക്കമൊഴിച്ചിരുന്ന് വീഡിയോസിന് സ്ക്രിപ്റ്റ് എഴുതിയൊരു സമയമൊക്കെ ഉണ്ട്. വ്യൂസ് ഭയങ്കര കുറവായിട്ടിരുന്ന സമയത്ത്, അതായത് നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിട്ടും നമുക്ക് youtube ഇൽ ഒരു ഒരു ഒരനക്കം പോലും വരാത്തൊരു ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു എന്താ പറയണത്, നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തിട്ട് നമുക്ക് വ്യൂസ് വരുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമവും ആ ഒരു എന്താ പറയുക, നമ്മൾക്ക് ആ ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയാണ് അത് ആ ഒരു സമയത്ത്. അപ്പോൾ രാത്രി ഉറക്കമൊന്നും ഉണ്ടാവില്ല.
പിന്നെ നാളത്തേക്കുള്ള കണ്ടൻറ്റ് എന്തായിരിക്കുമെന്ന് ആലോചിച്ചിട്ട് ഉറക്കം ഉണ്ടാവില്ല. പിന്നെ ചിലപ്പോൾ രാത്രി 2 മണിക്കൊക്കെ എഴുന്നേറ്റിരുന്ന് സ്ക്രിപ്റ്റ് എഴുതും. അങ്ങനെ അപ്പം നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി എഴുതിയാണ് ആദ്യം വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോയ്ക്കൊന്നും സ്ക്രിപ്റ്റ് എഴുതാറില്ല. നേരത്തെ ഷോർട്ട് വീഡിയോയ്ക്കും സ്ക്രിപ്റ്റ് എഴുതുമായിരുന്നു. ഇപ്പോൾ ഷോർട്ട് വീഡിയോയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതാറില്ല, ലോങ് വീഡിയോയ്ക്ക് മാത്രമാണ് സ്ക്രിപ്റ്റ് എഴുതാറുള്ളൂ. അങ്ങനെ സ്ക്രിപ്റ്റൊക്കെ എഴുതി രാത്രി ഉറക്കമൊഴിച്ചിട്ടുള്ള കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡൊക്കെ എന്നെ വഴക്ക് പറയുമായിരുന്നു, ഉറക്കമൊഴിച്ചിട്ടുള്ള പരിപാടികളൊന്നും വേണ്ട, അല്ലാതെ തന്നെ നിനക്ക് വ്യൂസ് വന്നോളും, നീ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് പുള്ളി സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഈ വീഡിയോസൊക്കെ എപ്പോഴാണ് എടുക്കണത്, എങ്ങനെയാണ് എടുക്കണതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ജോലിയില്ലേ, നിനക്കൊന്നും വേറെ ജോലിയില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ടാവും. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഞാൻ വീട്ടിലെ ജോലികളെല്ലാം രാവിലെ തീർത്ത് വെക്കും. അതിനുശേഷം ഞാനൊരു ജോലിക്ക് കയറുന്നത് പോലെ രാവിലെ 9 മണിക്ക് ഇവിടുന്ന് പിള്ളേരും ഹസ്ബൻഡും എല്ലാവരും ജോലിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഞാനും ഡ്യൂട്ടിക്ക് കയറും. സ്ക്രിപ്റ്റ് ഒന്നുമില്ലെങ്കിൽ സ്ക്രിപ്റ്റ് എഴുതും, അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് വീഡിയോസ് നമ്മൾ ഷൂട്ട് ചെയ്യും. പിന്നെ അല്ലാതെ പുറത്ത് ഷൂട്ടുണ്ടെങ്കിൽ പുറത്ത് ഷൂട്ടിന് പോകും. അതൊരു 10 മണിയൊക്കെ കഴിയുമ്പോഴേക്കും ഷൂട്ടിന് പോകും. അതിനുശേഷം 2:30 മണിക്ക് ഞാൻ എൻ്റെ ജോലി അവസാനിപ്പിക്കും. 2:30 ആകുമ്പോഴേക്കും അതിപ്പോൾ വീഡിയോസ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇപ്പോൾ എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എഡിറ്റിങ് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ 2:30-ക്ക് സ്റ്റോപ്പാക്കും. എൻ്റെ പിള്ളേർ വരും 3:30-ക്ക്. അപ്പോൾ അതിന് മുമ്പ് അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2:30-ക്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്യും. അതിൻ്റെ ഇടയിൽ ലഞ്ച് ബ്രേക്ക് ഉണ്ടാവും. മിക്കപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ സ്കിപ്പ് ചെയ്യും. വളരെ ചുരുക്കം ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളൂ. അപ്പോൾ ലഞ്ച് പക്ഷേ ഞാൻ മുടക്കില്ല, ലഞ്ച് കഴിക്കും. അപ്പോഴേക്കും എനിക്ക് വിശക്കും, അതാണ് സത്യം. അപ്പോൾ പക്ഷേ അതിനിടയിൽ വലിയ ബ്രേക്കൊന്നുമില്ല. ഒരു 5 മിനിറ്റിനുള്ളിൽ ഫുഡ് കഴിച്ച് ഞാൻ വീണ്ടും എഡിറ്റിങ്ങിന് വന്നിരിക്കും. അങ്ങനെ എഡിറ്റിങ്ങൊക്കെ എല്ലാം കഴിഞ്ഞ് 2:30-ക്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്യും എല്ലാ പരിപാടിക്കും. 2:30-ക്ക് ശേഷം പിന്നെ ഞാൻ നമ്മളുടെ എഡിറ്റിങ്ങിനോ ഷൂട്ടിങ്ങിനോ നിൽക്കാറില്ല. വളരെ ചുരുക്കം ദിവസങ്ങളിൽ ഷൂട്ടിങ്ങിന് എടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ ആ സമയത്ത് എടുക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടെങ്കിൽ മാത്രം വൈകിട്ട് ഷൂട്ട് എടുക്കാറുള്ളൂ. അല്ലാതെ നമ്മൾ ആ സമയത്ത് ഷൂട്ട് ചെയ്യാറില്ല. പിള്ളേർക്ക് ഫാമിലിക്കും നമ്മൾ കുറച്ച് സമയം കണ്ടെത്തണമല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ ഉണ്ടാവും. അത് കാരണം പിന്നെ നമുക്കതിന് സമയം ഉണ്ടാവില്ല. അതാണ് കാര്യം, സത്യം പറഞ്ഞാൽ അതാണ് കാര്യം. പിന്നെ വൈകിട്ട് ഹസ്ബൻഡ് വന്നു കഴിയുമ്പോഴേക്കും ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നുള്ള കുറച്ച് നേരമല്ലേ നമുക്കൊന്നിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അത് ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് പ്രത്യേകം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൊച്ചു ലൈഫ്. ഈ 2023 എൻ്റെ ലൈഫിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ചില സമയത്തൊക്കെ എനിക്ക് നെഗറ്റീവ്സ് വരുമ്പോഴേക്കും ഭയങ്കര ഡസ്പാകുമായിരുന്നു, ഭയങ്കര ഡൗൺ ആയി പോയിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് നീ ഇനിയും വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നത് എൻ്റെ ഫാമിലിയും എൻ്റെ ഫ്രണ്ട്സുമാണ്. അപ്പോൾ എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡും പിള്ളേരും എൻ്റെ അമ്മായിയമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ആ ഒരു പിന്തുണ കാരണമാണ് കേട്ടോ എനിക്ക് ഇന്ന് ഇങ്ങനെ ഒരു ലെവലിലേക്ക് വരാനായിട്ട് സാധിച്ചത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് കിട്ടിയതുപോലെ നല്ല ഫ്രണ്ട്ഷിപ്പ് എല്ലാവർക്കും കിട്ടണം.
എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിലെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വലിയൊരു അസറ്റ് തന്നെയാണ്, നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് നല്ല ഫ്രണ്ട്സ്. അപ്പോൾ ഫാമിലിയും ഫ്രണ്ട്സും ഒപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സ്ട്രെങ്ത്താണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൽ കൂടുതലൊന്നും ഭംഗിയായിട്ട് പറഞ്ഞു തരാനായിട്ട് എനിക്ക് അറിയാൻ പാടില്ല. നമ്മൾ എൻകറേജ് ചെയ്യാനും ഡിസ്കറേജ് ചെയ്യാനും ആളുകളുണ്ടാവും. അപ്പോൾ എൻകറേജ്മെൻറ്റ്സ് മാത്രം അങ്ങ് മുതൽക്കൂട്ടായിട്ട് എടുത്തിട്ട് ഡിസ്കറേജ്മെൻ്റ് ഒക്കെ അങ്ങ് കണ്ടില്ല എന്ന് വെച്ച് മുന്നോട്ട് പോവുക. ഇപ്പം ഞാനൊക്കെ ഒരുപാട് അത് ഫേസ് ചെയ്തിട്ടുള്ള ആളുകളാണ്. നമ്മളെ നേരിട്ടും അല്ലാതെയൊക്കെ നമ്മളെ ഒരുപാട് നമ്മൾക്ക് നെഗറ്റീവ് കമൻസും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇഷ്ടംപോലെ കമൻസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ഏത് പോസിറ്റീവ് ഏത് നെഗറ്റീവ് എന്ന് തിരിച്ചറിയാനുള്ളൊരു കഴിവ് നമുക്കുണ്ടാവണം. പോസിറ്റീവ് മാത്രം ചേർത്ത് വെച്ചിട്ട് മുന്നോട്ട് പോവുക.
നിങ്ങൾക്ക്.
ഇന്നിപ്പോൾ എനിക്ക് ഏറ്റവും അഭിമാനം തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേക്കും എന്നെ കുറച്ച് പേരെങ്കിലും തിരിച്ചറിയും. ഹലോ ചേച്ചി, ആ youtube ഇലെ വീഡിയോസ് ചെയ്യുന്ന ചേച്ചി, അങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷം. എന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് രണ്ട് പേര് തിരിച്ചറിയുക, നമ്മളുടെ വീഡിയോസിൻ്റെ ബേസിലാണെങ്കിലും പിള്ളേരാണെങ്കിലും ആ ഒരു ഇതിലിങ്ങനെ തിരിച്ചറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു ഇതാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിച്ചിട്ടുള്ളൊരു സമയം അതാണ്. അതായത് നമ്മൾ എന്താ പറയുക, നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ആ ഒരു വീഡിയോയ്ക്ക് അതിന് റീച്ച് വരിക, അത് കണ്ട ആളുകൾ നമ്മളെ തിരിച്ചറിയുക, ഇതൊക്കെ ഒരു ജീവിതത്തിൽ എന്താ പറയണത്, എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഭയങ്കര വലിയ സന്തോഷം തോന്നിയിട്ടുള്ള നിമിഷങ്ങളാണ്. അപ്പോൾ 2023 എനിക്ക് കിട്ടിയ അച്ചീവ്മെൻറ്റ്സും സന്തോഷങ്ങളും എന്നെപ്പോലെ തന്നെ 2024 നിങ്ങൾക്കും എനിക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.